Hello, welcome to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് വിവിധ കൃഷിരീതികൾ. ബേൺ ആൻഡ് സ്ലാഷ് കൾട്ടിവേഷൻ എന്നറിയപ്പെടുന്ന കൃഷിരീതിയാണ് ഷിഫ്റ്റിംഗ് കൃഷി. നെല്ല്, ചോളം, തിനവിളകൾ, പച്ചക്കറികൾ തുടങ്ങിയവയാണ് ഷിഫ്റ്റിംഗ് കൃഷിയിൽ കൃഷി ചെയ്യപ്പെടുന്ന പ്രധാന വിളകൾ എന്ന് പറയുന്നത്. കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുകയും മണ്ണിൻ്റെ ഫലഭൂഷ്ഠിത നഷ്ടപ്പെടുമ്പോൾ അടുത്ത പ്രദേശത്തേക്ക് മാറ്റി കൃഷി ചെയ്യുകയും ചെയ്യുന്ന രീതിയെ നമ്മൾ പുനഃകൃഷി അല്ലെങ്കിൽ മാറ്റകൃഷി എന്ന് പറയും. അല്ലെങ്കിൽ ഇതിനെ ഇംഗ്ലീഷിൽ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ എന്നാണ് പറയുന്നത്. ആസാം, അരുണാചൽ പ്രദേശ് എന്നീ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പുനഃകൃഷി എന്നറിയപ്പെടുന്നത് ജൂമിംഗ് എന്ന വാക്കിലാണ്. കർഷകനും കുടുംബവും തങ്ങൾക്കോ അല്ലെങ്കിൽ പ്രാദേശിക വിപണിയിലേക്കോ വേണ്ടി വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ നമ്മൾ ഉപജീവന കൃഷി എന്നാണ് പറയുന്നത്. കൂടുതൽ മുതൽ മുടക്കി കുറച്ച് സ്ഥലത്ത് പരമാവധി ഉൽപ്പാദനം നടത്തുന്ന രീതിയെ കടും കൃഷി അല്ലെങ്കിൽ തീവ്ര കൃഷി എന്നും, കൂടുതൽ സ്ഥലത്ത് കുറഞ്ഞ മുതൽ മുടക്കിൽ കൃഷി ചെയ്യുന്ന രീതിയെ വിശാല കൃഷി അല്ലെങ്കിൽ വിപുലമായ കൃഷി എന്നാണ് അറിയപ്പെടുന്നത്. യന്ത്രങ്ങളുടെ വ്യാപകമായ ഉപയോഗം മൂലം മെക്കാനിക്കൽ ഫാമിംഗ് എന്നും ഇവ അറിയപ്പെടുന്നു. വിപുലമായ കൃഷിരീതിയെ വലിയ ഫാമുകളിൽ നടക്കുന്ന ആധുനിക കൃഷിരീതി എന്ന് നമുക്ക് വേണമെങ്കിൽ സൂചിപ്പിക്കാവുന്നതാണ്. ഒരു കയറ്റുമതി അധിഷ്ഠിത കൃഷിയാണ് തോട്ടം കൃഷി അല്ലെങ്കിൽ പ്ലാന്റേഷൻ കൃഷി. ഉദാഹരണം റബ്ബർ, തേയില, തെങ്ങ്, കാപ്പി, കരിമ്പ്, കൊക്കോ, സുഗന്ധ വ്യഞ്ജനങ്ങൾ തുടങ്ങിയവ. തോട്ടം കൃഷിയിൽ കൃഷി ചെയ്യുന്ന മിക്ക വിളകൾക്കും രണ്ട് വർഷത്തിലധികം ജീവിതചക്രം ഉണ്ട്. ഇന്ത്യയിൽ തോട്ടം കൃഷി കൂടുതലും ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഒന്ന് കേരളം, രണ്ട് കർണാടക, ആസാം, മഹാരാഷ്ട്ര എന്നിവയാണ്. വിദേശ രാജ്യങ്ങളിൽ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പച്ചക്കറി കൃഷിയെ നമ്മൾ ട്രക്ക് ഫാമിംഗ് എന്നാണ് പറയുന്നത്. എഴുന്നൂറ്റി അൻപത് മില്ലി ലിറ്റർ മുതൽ അഞ്ഞൂറ് മില്ലി ലിറ്ററോ അതിൽ കുറവോ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചനമില്ലാതെ വിളകൾ വളർത്തുന്ന രീതിയാണ് ഡ്രൈ ലാൻഡ് ഫാമിംഗ്. പയർ, എണ്ണക്കുരുക്കൾ, പരുത്തി, നിലക്കടല, ധാന്യങ്ങൾ എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. തണ്ണീർത്തട കൃഷി പ്രധാനമായും മഴയെ ആശ്രയിച്ചിരിക്കുന്നു. അതിനാൽ ഉയർന്ന മഴയോ നല്ല ജലസേചനമോ ഉള്ള പ്രദേശങ്ങളിൽ നടപ്പാക്കുന്ന കൃഷിരീതിയാണ് വെറ്റ് ലാൻഡ് ഫാമിംഗ്. ഇത്തരത്തിലുള്ള കൃഷിയിൽ പ്രധാന വിളകൾ അരി, ചണം, കരിമ്പ് എന്നിവയാണ്. കൃഷിയോടൊപ്പം കന്നുകാലി വളർത്തൽ, കോഴി വളർത്തൽ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൃഷിരീതി, അതായത് ഒന്നിലധികം കൃഷി ഒരേ സമയത്ത് നടത്തുകയും ഒന്ന് മറ്റൊന്നിനോട് ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന കൃഷിരീതിയാണ് സംയോജിത കൃഷി. ഒരേ സ്ഥലത്ത് ഒന്നിലധികം കൃഷി ഒരുമിച്ച് നടത്തുന്നതിനെ നമുക്ക് സമ്മിശ്ര കൃഷി എന്ന് പറയാം.
കാലാവസ്ഥയ്ക്കും വിളവെടുപ്പിനും ആവശ്യമായ കാലദൈർഘ്യത്തിനും അനുസരിച്ച് വിളകൾ മാറി മാറി കൃഷി ചെയ്യുന്ന രീതിയാണ് വിളപര്യയം അല്ലെങ്കിൽ ക്രോപ്പ് റൊട്ടേഷൻ. ഒരേ വിള കൃഷി ചെയ്യുമ്പോൾ മണ്ണിന് നഷ്ടമാകുന്ന പോഷകങ്ങളെ വീണ്ടെടുക്കുന്നതിന് വിളകൾ മാറി മാറി കൃഷി ചെയ്യുന്നത് സഹായിക്കും. ഇടവേളകളിൽ നെൽപ്പാടത്ത് പയർ, ഉഴുന്ന് തുടങ്ങിയവ കൃഷി ചെയ്യുന്നു. സ്ഥിരമായി ഒരു സ്ഥലത്ത് ഒരു കൃഷി ചെയ്യുന്ന രീതിയെ അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്ഥിര കൃഷി എന്ന് പറയാം. അതേപോലെ പ്രധാന വിളകൾക്കിടയിൽ അവയ്ക്ക് ദോഷം വരാത്ത രീതിയിൽ മറ്റ് വിളകൾ കൃഷി ചെയ്യുന്ന രീതിയാണ് ഇടവിള കൃഷി അല്ലെങ്കിൽ ഇന്റർ ക്രോപ്പിംഗ്. വ്യത്യസ്ത ഉയരത്തിൽ വളരുന്ന വിളകൾ കൃഷി ചെയ്യുന്ന രീതിയാണ് ബഹുദള കൃഷി അല്ലെങ്കിൽ ബഹുവിള കൃഷി. മണ്ണൊലിപ്പ് തടയാനായി കൃഷിഭൂമി തട്ടുകളായി തിരിച്ച് കൃഷി ചെയ്യുന്ന രീതിയാണ് ടെറസ് കൾട്ടിവേഷൻ അല്ലെങ്കിൽ കോണ്ടൂർ കൃഷിരീതി. ഒരു കൃഷിഭൂമിയിൽ നിലവിൽ ഒരു വിള കൃഷി ചെയ്യുകയും അതിൻ്റെ വിളവെടുപ്പിന് മുമ്പായി രണ്ടാമതൊരു വിള കൂടി കൃഷി ചെയ്യുന്ന രീതിയാണ് റിലേ ക്രോപ്പിംഗ്. ആളുകൾ കന്നുകാലികളെ ആശ്രയിക്കുന്നതും കന്നുകാലികൾ സ്വാഭാവിക മേച്ചിൽപ്പുറങ്ങളെ ആശ്രയിക്കുന്നതും ദുർഘടമായ കാലാവസ്ഥാ മേഖലകളിൽ ജീവിക്കുന്ന ഗോത്രവർഗക്കാരുടെ ഏറ്റവും പ്രാകൃതമായ രീതിയാണ് നാടോടി കൃഷി. കൃഷിയിടത്തിലെ മണ്ണിൻ്റെ സ്വഭാവം, മണ്ണിൻ്റെ മൂലകങ്ങളുടെ അളവ്, മണ്ണിൻ്റെ പി എച്ച്, ജലസാന്നിധ്യം എന്നിവ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൃത്യമായി പഠിക്കുകയും അനുയോജ്യമായ വിള കൃഷിക്കായി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് കൃത്യതാ കൃഷി. പരിസ്ഥിതിയിലെ വൃക്ഷവിളകളെ നശിപ്പിക്കാതെ അവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കൃഷിരീതിയാണ് പെർമാകൾച്ചർ. ജലകൃഷിയെ അക്വാകൾച്ചർ എന്നും പറയുന്നു. അക്വാകൾച്ചർ വഴി മത്സ്യം ഉൽപാദനം നടത്തുന്നതിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാമതും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ചൈനയുമാണ്. ഹൈഡ്രോപോണിക്സ് രീതിയിലൂടെ ചെടികളും അക്വാകൾച്ചർ വഴി മത്സ്യങ്ങളും സംയുക്തമായി കൃഷി ചെയ്യുന്ന രീതിയാണ് അക്വാപോണിക്സ്. താപനിലയും ഈർപ്പവും ക്രമീകരിച്ച് അനേകം മടങ്ങ് വിളവ് ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് പോളിഹൗസ് ഫാമിംഗ്. പോളിത്തീൻ പോലുള്ള സുതാര്യമായ ഷീറ്റ് കൊണ്ട് കൃഷിസ്ഥലം പൂർണ്ണമായോ അല്ലെങ്കിൽ ഭാഗികമായോ മറച്ച് നിർമ്മിക്കുന്ന പ്രത്യേക സംവിധാനത്തെയാണ് നമ്മൾ പോളി ഹൗസ് എന്ന് പറയുന്നത്. കൊടും തണുപ്പുള്ള പ്രദേശങ്ങളിൽ വിളകൾ നശിച്ചു പോകാതിരിക്കാനായി ചെടികൾ സ്ഫടിക മേൽക്കൂര പോലുള്ള മുറികളിൽ വളർത്തുന്ന രീതിയാണ് ഹരിതഗൃഹ കൃഷി അല്ലെങ്കിൽ ഗ്രീൻ ഹൗസ് ഫാമിംഗ്. വെള്ളവും വളവും കണിക രൂപത്തിൽ ഡ്രിപ്പുകളിലൂടെ നൽകുന്ന കൃഷിരീതിയാണ് ഫെർട്ടിഗേഷൻ. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.